ചിരിച്ചോണ്ട് നിന്നു. AjithaNair Variety Vlogs-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒന്നിച്ചു കൂടിയ ദിവസമാണ്.
ഉണ്ട് ഒന്നിച്ച്
അപ്പൊ ഇവരെ കൂടെ എന്റെ ഇൻട്രഡക്ഷനിൽ ഉൾപ്പെടുത്താന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ അനിയത്തിമാര് വന്ന അനിയത്തിമാരും അമ്മയൊക്കെ വന്നതിന്റെ കുറെ വിശേഷങ്ങളാണ് എന്നാ നമ്മൾ ഇന്ന് വീഡിയോയിൽ കൂടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഞങ്ങളുടെ അമ്മ.
ഓ ഇപ്പൊ മറിച്ചിടോ.
അപ്പൊ ഇന്നത്തെ വിശേഷം ഇതാ കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം,
ലൈക്ക് ചെയ്യണം, ഷെയറും കൂടെ ചെയ്യണേ,
ഷെയർ ചെയ്യണം.
എല്ലാവരും ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ നമുക്ക് ഇന്നത്തെ അടിപൊളി വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആ അങ്ങനെ ദാ എന്റെ അനിയത്തിമാരും അമ്മയൊക്കെ എത്തി കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇനി ഇവര് വരുമെന്ന്. എന്താ ഭയങ്കര വർത്താനം കോരി ഒഴിക്കുവാണ്. ചായ ദേ അടുപ്പയിലേക്ക് വെച്ചിട്ടുണ്ട്. അതിപ്പോ തിളച്ചു തൂകുന്ന മട്ട വർത്താനവും കേട്ട് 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 കേട്ടോ. അമ്മ ഇനി എന്റെ കൂടെ കുറച്ചു ദിവസം നിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ദാ രാജു അങ്ങനെ ചായ തിളച്ചോ ഇല്ലയെന്ന് നോക്കാനായിട്ട് ദാ അങ്ങോട്ട് പോയിരിക്കുന്നു.
ഉപ്പ് കണ്ടാൽ വെക്കുന്നാന്ന് തോന്നും, പക്ഷെ
തിളച്ചാ തിളച്ചാ തിളച്ചാ.
അയ്യോ അയ്യോ കണ്ടോ, അതെടുത്തിട്ടാ പോരെ, ആ തേയില എടുത്തിട്ടാ പോരെ, വിളിക്കുന്നു തിളച്ചെന്നും പറഞ്ഞു.
അങ്ങനെ അങ്ങനെ ഇന്ന് ഞങ്ങളുടെ മൂന്ന് പേരുടെ നാടാണ് അല്ലേ?
അടിച്ച്
ഇവളെ ഞങ്ങൾക്ക് അങ്ങനെ കിട്ടാറില്ല.
ഞങ്ങളാ ഇതൊരു മാവേലിക്കുട്ടിയാണേ, അങ്ങനെ ഇങ്ങനെ കിട്ടാറില്ല.
മാവേലി
ബിസിനസ്സുകാരാ നമ്മൾ വല്ലോ ആണ്. ആ തിരക്കാണ്.
അവളുടെ കയ്യിലൊക്കെ എപ്പോഴും പൈസയുണ്ട്. നമ്മുടെ കയ്യിലോ നമ്മളിങ്ങനെ ചോദിക്കണല്ലേ.
ചന്ദ്രക്കുട്ടാ ബിസിനസ്സുകാരെ കണ്ടോ,
ഇതാ അവളുടെ ഒരു മോനെ എത്തിയിട്ടുള്ളൂ കേട്ടോ. ഒരാള് വന്നില്ല.
അവന് കല്യാണം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ഒരാൾക്ക് അത് ഞങ്ങളുടെ ചെറുക്കൻ ഇവൻ മാത്രമേ വന്നിട്ടുള്ളൂ. എന്റെ രണ്ട് മക്കളും ഇവിടെ ഇല്ല കേട്ടോ.
ചേർന്നിരുന്ന് ചായ.
അപ്പൊ ഞാൻ ആ ചായ ഒന്ന് നോക്കിയിട്ട് വരട്ടെ കേട്ടോ. എവിടം വരെ ആയി നീ ഒന്ന് പിടിച്ച് ബാക്കി എടുത്ത് എടുത്ത്.
ഞാനേ ചായ നോക്കാത്ത കാരണം അവൾ ഇട്ടോളുമല്ലോ, അതുകൊണ്ട് നോക്കാഞ്ഞതായിരുന്നു.
ഒരിക്കലും ഇതാ തൊടുകയും ചെയ്യരുത്. തൊട്ട് കഴിഞ്ഞാ പിന്നെ ഞാൻ ഇട്ടിട്ട് പോകും.
എന്റെ കയ്യിലോട്ട് കൈ മാറിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല തിരിച്ചവളുടെ കയ്യിലോട്ട് എത്തിക്കാൻ. അതുകൊണ്ട് ഇന്ന് അനിയനും ഒക്കെ കൊടുക്കുന്ന അവളല്ലേ കൊടുക്കണ്ടിയേ, അതുകൊണ്ട് ഞാൻ നോക്കാം.
അങ്ങനൊന്നും ഇല്ലല്ലേ? അങ്ങനൊന്നും ഇല്ലോണ്ടോടി വിജി.
കമന്റ് ബോക്സിൽ വന്ന് പറയൂ അങ്ങനൊന്നും ഇല്ലെന്നുള്ളതല്ലേ. അയ്യോ ചിരിക്ക
സുമ ചേച്ചി ചോദിച്ചായിരുന്നു ഇന്ന് അനിയത്തിമാര് വരുമല്ലേ എന്ന്.
ആണോ?
ആ
നമ്മുടെ സുമാ സുരേഷ് ആയിരുന്നോടി?
അല്ലടി, നമ്മുടെ സുകുടുംബം സുകുടുംബം.
ആ ആ ശരിയാ.
എടി ആ ചാനലിലെ ആരോ എനിക്കൊരു റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്.
എടി നിന്റെ തലമുടി വളർന്നു കേട്ടോ.
തലമുടി വളർന്നോ?
ആ ആ എനിക്ക് തോന്നുന്ന ആ മറ്റേ ഇതൊക്കെ ചെയ്താ.
അയ്യോ നീ കണ്ടതിലും വളർന്നല്ലേ? അതിന്റെ രഹസ്യം ഞാൻ നിന്നോട് ഇപ്പോഴെങ്ങും പറയത്തില്ല.
ആ എടി ഭയങ്കര അങ്ങനെ. അപ്പൊ ചായ ഇട്ടോട്ടോ.
ചായ ഇടട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഇനി അവര് വെയിറ്റ് ചെയ്തിരിക്കുവോ ചായ ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും എന്ന്
ആ
അതെ, ഇപ്പൊ കിട്ടുമെന്ന് പറഞ്ഞിരിക്കുക.
പറഞ്ഞു. ഇതുവരെ ഇത് ചിരിക്കുന്നു.
ഒരു പ്രാവശ്യം മൂന്ന് തൊട്ട് തന്നെ
ഞങ്ങൾ ഇന്ന് എത്ര നാള് കൂടിയാന്നറിയാം ഞങ്ങൾ മൂന്നുപേരോടൊന്ന് കൂടിയ കേട്ടോ.
ഞങ്ങൾ രണ്ടുപേരും കൂടെ. അമ്മ ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ.
രാജ ഇപ്പുറത്ത് വാ.
അത് എന്തോ എന്തുണ്ട്?
ആ
എന്നാ
നിങ്ങൾ എത്ര
കസേര ഇരിക്കണോ? ആ ഞാൻ കൊണ്ടുവരണോ?
ആ ഇരുന്നോ?
രണ്ട് വർഷം കൂടുതൽ
ലൈറ്റ് ചിലപ്പോൾ കിട്ടത്തില്ല.
ഏ ആ വേണ്ട, ഇല്ലെങ്കിൽ വേണ്ട, നമ്മൾ ഇത്രയല്ലേ ഉള്ളൂ കേട്ടോ, കുഴപ്പമില്ല.
പിന്നെ ആ ഇല്ലേ, വേണ്ട വേണ്ട. ഒരാഴ്ച തീരാനാണ്.
ആ
എന്നാലോചിച്ചു.
അപ്പോഴേ ഞങ്ങൾ കുറേ ഒരുപാട് നാളായി ഞങ്ങൾ
ഇവിടെ ഇരി.
വണ്ടിക്കാണോ പോകുന്നത്? വണ്ടിക്കല്ലേ പോകുന്നത്?
മൂന്ന് പേരും കൂടെ ഒന്ന് കൂടിയിട്ട് ഇവിടെ അങ്ങനെ നമുക്ക് കിട്ടാറേ ഇല്ലായിരുന്നു,
അടുത്ത ഓണത്തിന് അവൾ കറുത്തോളിപ്പോ പൊങ്ങി മുങ്ങിയ
കാണത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പൊ എല്ലാരും ഇവിടെ ശരിക്കും കണ്ടു കേട്ടോ. ഇവള് പിന്നെ ഞാനവിടെ പോയിട്ടുണ്ട്, പോവാണ്.
പോവാണ് കേട്ടോ.
ആ ശരി.
ആ, ഉം.
അപ്പം അതെ, അമ്മയും ഞങ്ങള് പിടിച്ചിരുത്തിയിട്ടുണ്ട് കണ്ടോ. ഇപ്പൊ എല്ലാരും കൂടെ കൂടുമ്പോഴത്തേക്കും ഒരു ഭയങ്കര സന്തോഷല്ലേ അല്ലേടി?
പിന്നെ കൊള്ളാം.
സന്തോഷമല്ലേ?
സത്യമല്ലേ? നമ്മളെല്ലാവരും കുടുംബ സന്തോഷല്ലേ?
സന്തോഷം.
ഈ
എന്തിനാ കൂടുതൽ?
ഈ ജയ ഈ ജയ ചേച്ചി എന്തിനാ ഇങ്ങനെ പല്ലും കാണിച്ച്?
Don't don't
നല്ല പല്ലാണ് തിരക്കേടില്ല, മഞ്ഞ പല്ലും കാണിച്ച് ചിരിക്കും.
എല്ലാവരും പല്ലും കാണിച്ചല്ലേ ഇരിക്കുന്നത്.
എനിക്ക് കമന്റ് വന്നിട്ടുള്ള ജയ ചേച്ചിയുടെ പല്ല് അല്ല, സിമ്പതി ഉള്ളവരാട്ടോ. ചേച്ചിയുടെ ആ പല്ലൊന്ന് റെഡിയാക്കണം.
അത് കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞാലല്ലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ അതിനകത്തല്ലേടി അതിനകത്തെ കാര്യങ്ങളൊക്കെ.
ആ അതിനു മുമ്പ് സുന്ദരിയാന്നും പറഞ്ഞിരുന്നല്ലേ?
അതെ, അങ്ങനെയൊക്കെ പറയാം. അല്ലാണ്ട് ചിലവര് നെഗറ്റീവ് ഇങ്ങനെ പറയുന്നവര് ഭയങ്കരമായിട്ട് പറയും.
ആ
അപ്പോഴാണ് നമുക്ക് സങ്കടമാണ് തോന്നുന്നത് കൂടുതലും. കാരണം ഒരു വീഡിയോ ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാൻ നല്ല പാടുണ്ട്. ചെയ്യുന്നവർക്കത് പറഞ്ഞാൽ മനസ്സിലാകും, അല്ലാത്തവർക്ക് നെഗറ്റീവ് പറയുന്നവർ പറയില്ല, അതൊക്കെ പോട്ടെ, അതൊക്കെ എപ്പോഴും പറയുന്നത് തന്നെ കാര്യങ്ങളല്ലേ, ഏയ് പോട്ടെ പറയട്ടെ.
അതെ, നെഗറ്റീവിന്റെ ഒന്നും വിട്ടേ, എന്നെ അടുത്താലും നെഗറ്റീവ് ഉണ്ട്.
നെഗറ്റീവ് പറഞ്ഞാലും അല്ലേ ഒരു രസമുള്ളൂ, ഒക്കെ കേൾക്കണം, സാരമില്ല,
അതെ, എന്നാലേ അവരുമായിട്ട് ഒന്നുകൂടെ കൂട്ടാകാൻ പറ്റുള്ളൂ.
സത്യം. അല്ലെങ്കിൽ എന്ത് ഇപ്പൊ ഇത് ചാനലെന്ന് മാത്രമല്ല, എന്ത് കാര്യം നമ്മൾ ചെയ്താലും അതിന് നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ട് അല്ലേ?
ആ ഒരു കൂട്ടുകാരി എനിക്കുണ്ട്, ഷീല സാം.
ആ എനിക്കും വന്നതിനകത്ത്
ഷീല സാം ഭയങ്കര കൂട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഷീല സാമിനെ. കാരണം എന്നെ പറ്റി ഭയങ്കര കംപ്ലൈന്റാ. ഇവക്കിട്ട് പോയി കമന്റ് ഇട്ടേക്കോടെ, അനിയത്തി ഇപ്പൊ ചാനൽ നിർത്തിയല്ലേ, നന്നായി ഒരു കാങ്കാശിന് കൊള്ളത്തില്ലെന്ന്.
എൻ്റെ അടുത്ത് വന്നു.
എനിക്ക് ഭയങ്കര
അപ്പൊ ഞാൻ പറഞ്ഞു സ്വപ്നം കണ്ടതാണ്, അവൾ ഈ ജന്മം നിർത്താൻ പോകുന്നില്ലെന്ന് ഞാൻ പറഞ്ഞു.
ആരെന്തൊക്കെ തകർത്തു പറഞ്ഞാലും ഉം നിർത്തുന്ന പരിപാടിയില്ല. ഷീല സാം എനിക്കിപ്പോഴും ഇഷ്ടം കേട്ടോ, എനിക്ക് ഒരു കുഴപ്പമില്ല.
അല്ല, അങ്ങനെ
ഒരു
ഇപ്പൊ ഇന്നലത്തെ വീഡിയോയിലൊന്നും കാണാതെ അങ്ങനെ പറയുമ്പോഴല്ലേ നമുക്ക് നന്നാക്കാൻ പറ്റുന്നത്, സത്യവാ.
പറഞ്ഞ കാരണം കുറെ കൂടെ നന്നാക്കാൻ തോന്നുന്നുണ്ട്.
എനിക്ക് എന്റെ ചാനൽ ഒന്നുകൂടെ ഞാൻ ഒരു ഇതാക്കാം കേട്ടോ, മെയിൻ്റെനൻസ് ചെയ്തെടുത്തോളാം. അല്ലാണ്ട് കളിയാക്കി പറയല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അങ്ങനെയൊക്കെ പറയണം, എന്നെങ്കിലേ രസമുള്ളൂ.
പിന്നെ അല്ലാണ്ട് പിന്നെന്താ.
ഉം നമുക്ക് അതിനകത്തൊരു പ്രശ്നമില്ല അല്ലേ അമ്മ?
അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് രാത്രി ചപ്പാത്തി കേട്ടോ.
അയ്യോ, ഇതന്നെ ഒരു പാവ പോലെ ഇരിക്കുന്നു നമ്മുടെ അമ്മ.
ആ, പിന്നെ
ദേ ഇവിടെ നിക്കാൻ വരുവോ കേട്ടോ, നിക്കുവോ ഇവിടെ.
എന്റെ കൂടെ നിൽക്കുവോ കേട്ടോ കുറച്ച് ദിവസം, കുറച്ച് ദിവസം എന്നൊക്കെ പറഞ്ഞ ദൈവത്തിനറിയാം.
രണ്ടാ രണ്ടാഴ്ച ആവുമ്പോ ഞാൻ രണ്ടാഴ്ചക്ക് എത്തിയില്ലെങ്കിൽ അയച്ചേച്ചിയെ ഇട്ട് ശരിയാക്കി ഫോണിൽ കൂടെ വിളിക്കും.
ഹര ഹര ശിവ ശിവ.
ആ എടി എന്നെ ഒന്ന് വിളിക്കടി വിളിക്കടി എന്ന് പറയും. ചെലപ്പോ ചെലപ്പം പറയും എനിക്കിപ്പോഴെങ്ങും പോണ്ടടി.
എനിക്ക് അല്ല, മകളാ നന്നായിട്ട് എന്നെ നോക്കും, എല്ലാം ചെയ്യും.
പോണ്ടാന്ന്.
പക്ഷെ എനിക്ക് നിൽക്കുന്നിടത്ത് നിന്നില്ലെങ്കിൽ
ഞാനോ പറഞ്ഞു വരുന്നത്
അതെല്ലാരും അങ്ങനെ, എല്ലാവർക്കും അങ്ങനെ.
ശരി വരത്തില്ല.
ഇപ്പൊ ഞാനാണെങ്കിലും ഇപ്പൊ എന്റെ മക്കള് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ
ആ, അതെ.
ഉം
അവരുടെ വീട്ടിൽ പോയി താമസിക്കാൻ നമ്മൾ പോകും, പോകത്തില്ലെന്നല്ല, പക്ഷെ നമുക്ക് അത്രയ്ക്ക് ഒരു ഇത് കാണത്തില്ല.
അതെ,
നമുക്ക് ഈ ഏരിയ വിട്ടു പോകാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ
താല്പര്യമില്ല
ആ, അതെ.
എല്ലാവരും അങ്ങനെ കേട്ടോ. അതൊരാൾ മാത്രമല്ല, ആർക്കും അവരവരുടെ വീട് ഇട്ടിട്ട് പോകാനായിട്ട് ഇഷ്ടമല്ലാത്ത ആൾക്കാർ.
താല്പര്യമില്ല.
അതിനകത്ത് ഇപ്പം നമ്മൾ ആരെയും കുറ്റം പറയാനായിട്ട് പറ്റില്ല.
അതും ഹസ്ബൻഡ് അവിടെ കിടപ്പുണ്ട്.
അതെ, നമ്മുടെ
ഹസ്ബൻഡ്
ഹസ്ബൻഡ് ഇവിടെ കിടപ്പുണ്ട്.
വടക്കേ തെക്കേപ്പുറത്ത് തെക്കേപ്പുറത്ത്
ആ ആ അതെ അതെ.
തെക്കേ പറമ്പില് ഹസ്ബൻഡ് ഉണ്ട്.
അതെ, അപ്പൊ
നമ്മുടെ അച്ഛൻ, ഞങ്ങളുടെ
തെക്കേ പറമ്പിൽ കിടപ്പുണ്ട്.
ഒട്ടും തോന്നത്തില്ല.
അച്ഛൻ.
ആ അപ്പൊ ഒട്ടും വരത്തില്ല.
അപ്പൊ ഒട്ടും തോന്നത്തില്ല കേട്ടോ അതിനകത്ത് നമ്മള്.
അപ്പൊ പിന്നെ നമ്മൾ ആരെയും നിർബന്ധിക്കരുത്, പാവമല്ലേ അങ്ങനെ.
ആ പിന്നെ ആരോ പിടിച്ച് ബലമായിട്ട് നിർത്തിയ പോലെ ഞങ്ങളോട് വണ്ടിയെ വന്നപ്പോ പറഞ്ഞു, ആ എനിക്ക് നിക്കുന്നതിനൊന്നും കുഴപ്പമില്ലടി, പക്ഷെ അങ്ങനെ ഇങ്ങനെ. ഞാൻ ചോദിച്ച ആരേലും പറഞ്ഞോ നിക്കാൻ? അല്ല, അവിടെ അടുത്ത് നിക്കാൻ ഒരു ആഗ്രഹം. ഞാൻ പറഞ്ഞു നിന്നോ, അതിനകത്ത് നമുക്ക് പ്രശ്നമില്ല. ഇല്ലേ, ശരിയല്ലേ ഞാൻ പറഞ്ഞേ? എപ്പോഴും അവിടെ അല്ലേ നിക്കുന്നേ, നിക്കട്ടെ.
അതെ, ഒന്ന് മാറ്റങ്ങൾ വേണ്ടേ അല്ലേ?
അപ്പൊ അവളോട് പറഞ്ഞു ഇടയ്ക്ക് ഞാൻ അവിടെയും വരുന്നു.
ഇല്ലെങ്കിൽ അവൾ ശരിയാക്കും.
അതെ, അവളോട് പറഞ്ഞ അവിടെ അവിടെ വരുന്നുണ്ടെന്ന് പറഞ്ഞു ഞാന്.
പിന്നെ എല്ലായിടത്തും നിക്കണ്ടേ അമ്മമാരല്ലേ?
അതിനി
മാറി മാറി എല്ലായിടത്തും നിൽക്കണം.
അതിനി അവസരങ്ങളൊക്കെ പതുക്കെ വരുന്നുണ്ട്, ആ സമയമൊക്കെ നിൽക്കും.
ആ, അതെ.
അതെ അതെ, സത്യം.
പറ രാജുവല്ലോ
ആ സമയമൊക്കെ നിൽക്കും.
ഏത് സമയം
ഓരോ അവസരങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ,
പറഞ്ഞു അയ്യോ എനിക്ക് വയ്യ.
ഞങ്ങൾക്കിന്ന് ചപ്പാത്തിയാ കേട്ടോ. ചപ്പാത്തി എന്താ രാവിലെ പുട്ടും കടലയായിരുന്നു.
അതിന്റെ കടലക്കറി,
അപ്പൊ അതിന്റെ കടലക്കറി ഉണ്ട് കേട്ടോ. അത് ഇന്നത്തെയാണ്, ഉറങ്ങിയതൊന്നുമല്ല, രാവിലെ ഞാൻ വെച്ച കടലക്കറിയാ, പുട്ടും കടലയും.
ഞാൻ കണ്ട് മത്തിക്കറി.
പിന്നെ പിന്നെ കൂടാതെ ഞാൻ ഒരു മൂന്ന് മണിയായപ്പോഴത്തേക്ക് ഞാൻ കിഴങ്ങുകറിയും കൂടെ വെച്ചിട്ടുണ്ട്. കാരണം
ആ
കടലക്കറി, കിഴങ്ങ് കറി,
കടലക്കറി ചിലപ്പോ തികഞ്ഞില്ലെങ്കിലോ എന്നൊരു സന്ദേഹം, അതുകൊണ്ട് ഞാൻ കിഴങ്ങുകറിയും കൂടെ വെച്ചു.
അത് ചെലപ്പോ ഈ ആണുങ്ങളുടെ പരിപാടി എന്നാന്നറിയാവോ?
കിഴങ്ങറിയും കൂടെ വെച്ചോടി, കുരുകുരുന്ന്
ഉം.
വർത്താനം പറഞ്ഞു പറഞ്ഞുണ്ടല്ലോ കിഴങ്ങേറി ഇങ്ങനെ കോരി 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 അവര് രണ്ടുപേരും
വെച്ചോടി.
ചിലപ്പോ നമ്മൾ നാളത്തേക്ക് വെക്കുന്നതായിരിക്കും.
കൂടെ രണ്ടും കൂടെ മുച്ചൂടും തീർക്കും.
അതങ്ങ് തീർന്നു പോകും.
ഞാനും അവളും കൂടെ പരസ്പരം നോക്കി നിൽക്കും, അയ്യോ ഇച്ചിരിയെങ്കിലും കാണുമോ എന്ന്. അത് അവരുടെ രസമല്ലേ, നമുക്ക് സന്തോഷമുള്ളൂ.
കഴിക്കട്ടെ, പാവല്ലേ അല്ലേ, നമ്മൾ ഉണ്ടാക്കി വെക്കുന്നവർക്ക് വേണ്ടിയിട്ടല്ലേ.
അതാണ് അവള് കൂടുതൽ വെച്ചേക്കുന്നത് കിഴങ്ങ് കറി. എല്ലായിടത്തും അങ്ങനെ, അവിടെ വരുമ്പോഴും അങ്ങനെ തന്നെ രസിച്ചിരുന്ന് കൂട്ടി അങ്ങ് തിന്നും.
അതെ, അതാ കഥ അടച്ചതാ.
അതല്ലാ ആ ആ അപ്പം അപ്പൊ ഏറെ വെച്ചിട്ടുണ്ട്. വാ, ദാ ഇതിലെ കൂടെ നടക്കുന്നുണ്ട് ഒരാള്.
അനിയൻ
ഉം ആരാ രവിച്ചേട്ടൻ അങ്ങോട്ട് പുറത്തോട്ട്, ചേട്ടൻ അങ്ങോട്ട് പുറത്തോട്ട്
പാല് വാങ്ങിക്കാൻ
ഇത് പാല് മേടിക്കാൻ.
പോയി.
പാല് വാങ്ങിക്കാൻ പോയതാ.
ഉം അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയുമായിരുന്നല്ലേ.
ഉം ഉം. അതെ. ഉം.
വേറെ
പിന്നെന്തോ വേറെ ഒന്നുമില്ലല്ലോ.
വേറെന്താ അല്ലേ, വേറെ പ്രത്യേകം
വേറെ വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല.
ഒന്നുമേ ഇല്ല. ഇത് ഇവക്ക് കൊണ്ടുവന്നാണ്.
അതെ.
കുഞ്ഞുമാവ.
ഇത് ഇവർക്ക് കൊണ്ടുവന്ന കേട്ടാ.
ഇത് മാത്രല്ല കേട്ടോ അവൾ എനിക്ക് കൊണ്ടുവന്നത്.
ഇവർ
ഓറഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട്, ആപ്പിള്
നമ്മള് നോക്കി പോലും ഇല്ലല്ലോ.
ആപ്പിളുണ്ട്, ആപ്പിളുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് തുറന്നു പോലും നോക്കിയില്ല.
ആ, നമ്മളെടുത്ത് വെച്ചില്ലായിരുന്നു.
പിന്നെ ഞാൻ ഇവിടെ ചെറിയ ജിലേബി കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് വാങ്ങിച്ചായിരുന്നു കേട്ടോ. കുഞ്ഞ് അത് നിങ്ങൾ എനിക്കറിഞ്ഞൂടെ, ഇവിടെ ബേക്കറിയിലൊക്കെ കിട്ടും.
ആ.
അത് ബട്ടർ ജിലേബി എന്നത് അറിയപ്പെടുന്നത്. പക്ഷെ കഴിക്കുമ്പോൾ അതിന് ബട്ടറിന്റെ ടേസ്റ്റ് ഒന്നുമില്ല, സാധാരണ ജിലേബിയുടെ ടേസ്റ്റേ ഉള്ളൂ. ഇത് ഇത്ര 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 ഉള്ള വട്ടം വട്ടം.
അന്നുണ്ടല്ലോ
ആ ചെറുത് വട്ടത്തിൽ.
ഞാൻ ഇവളോട് ചോദിച്ചു, വേണോടി ജിലേബി എന്ന് ചോദിച്ചു.
വന്നപ്പോ തൊട്ട് ഫുള്ള് തിന്നിട്ട് ഒരെണ്ണായപ്പോ ഞാൻ അല്ല ഞാൻ പേടിപ്പിച്ചു, ഒത്തിരി മധുരം ഒന്നും തിന്നരുത്, ഈ മധുരം ഷുഗർ തന്നെയല്ലോ ഉണ്ടാക്കുന്നത്, ഓരോ അവയവവും നശിപ്പിച്ചോണ്ടിരിക്കുവെന്ന് പറഞ്ഞപ്പോ ആണോ ആണോ ആണോ
ആ പാക്കറ്റ് കാലിയായി. അപ്പൊ ഒരെണ്ണം. ഇവളെന്നെ ഇവളെന്നെ പേടിപ്പിച്ചു ഒരെണ്ണം മതി.
അപ്പൊ ഒരെണ്ണം അതിനകത്തിരിക്കുന്നതെന്നൊക്കെ.
അന്നാ ഇത് വച്ചേക്കാന്ന്. ബാക്കിയെല്ലാം തിന്നു. അപ്പൊ ചേച്ചി പറഞ്ഞു, ഇവള് പറഞ്ഞു, എടി അതൂടെ തിന്നടി, ആ ഒരെണ്ണം വെച്ചിട്ട് എന്നാ കാര്യമെന്ന്. പിന്നെ അത് തിന്നായിരുന്നോ?
അതെ
അത് തിന്നു.
തിന്നു, അതും തിന്നു, വേറെ പ്രശ്നമില്ല അവന്.
എനിക്ക് ഭയങ്കര ഇഷ്ടം മധുരം, ജിലേബി, ലഡു ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ പിന്നല്ല, വല്ലപ്പോഴും ഒക്കെ തിന്നോണ്ട് ഒരു കുഴപ്പവും ഇല്ല.
ഇഷ്ടമാണ് അവക്ക്, പാവം.
പിന്നല്ലാണ്ട്.
ഉം.
അപ്പം ദേ ഒരു ബിസ്ക്കറ്റും കൂടെ ഉണ്ട്. ഇപ്പൊ എന്തായാലും കഴിക്കുന്നില്ല.
ഉം. ഇപ്പൊ കഴിക്കുന്നില്ല കേട്ടോ, കൊച്ചു വന്ന് പിടിച്ചോ.
അവനെ വെച്ചിരിക്കുന്നത്.
അവന്റെ ഇത് അവൻ അവൻ എന്നോടൊന്നും ചോദിക്കത്തൊന്നുമില്ല. ഞങ്ങൾ തമ്മിൽ വലിയ ടേംസിലാട്ടോ.
ആ പെരമയും കൊച്ചുമകനും കൂടെ ഭയങ്കര ഇതാ.
അതുകൊണ്ട് അവൻ തിന്നോളാനേ പറയത്തുള്ളൂ.
അത് കിടങ്ങറ ചെല്ലുമ്പോഴും അങ്ങനെ തന്നെ തപ്പി പെറുക്കി എടുക്കും എന്നാന്ന് വെച്ചാ.
അതെ. പെരുമോളെ രണ്ടിനേരും വലിയ ഇഷ്ടം
അതെ, രണ്ട് പിള്ളേരുണ്ട്.
ഉം ഇഷ്ടാ.
അതെ,
രണ്ടു പേർക്കും. അതെ.
ഉം.
അതിനും വേണ്ട ഈ ഭാഗ്യം.
ചേട്ടൻ എന്നാ ഒന്നും പറയാത്തേ?
ഇതെല്ലാം കേട്ട്
ആ ചേട്ടന് മതിയായി മൂന്ന് പെണ്ണുങ്ങളോട് ഇരുന്ന് കൊലപുല വെച്ച്.
എല്ലാരും പറയും അല്ലേ, നമ്മളെ പണ്ട് വിളിച്ചിരുന്ന ഞങ്ങളെ ത്രിമൂർത്തികളെന്നാ വിളിച്ചിരുന്നത് അല്ലേടി?
അതെ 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 ശരിയാ.
അല്ലേ?
ഓ നേരായിരുന്നു ത്രിമൂർത്തികൾ. ആ പറഞ്ഞ ത്രിമൂർത്തികളെ പറഞ്ഞവരെ ഒന്നും ഇപ്പൊ കാണുന്നുമില്ല, ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല.
ഉം.
അപ്പൊ ഇനി നമുക്ക് പിന്നെ കാണാം കേട്ടോ. ഞങ്ങൾ കുറച്ചു നേരം ഒന്ന് ചെവി കടിച്ചു പറിക്കട്ടെ.
ഇരിക്കട്ടെ, ഇതുപോലെ തന്നെ ഇരുന്ന് അല്ലേ കടിച്ചു പറിക്കുന്നത്.
അതെ, കുറച്ചു നേരം കഴിച്ചു പറിക്കട്ടെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. വിശേഷങ്ങളെല്ലാം കണ്ടിട്ട് എല്ലാവരും കമന്റും ലൈക്കും ഒക്കെ ഇടണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.